നിയമാവർത്തന പുസ്തകം പതിനാലാം അധ്യായം നിങ്ങളുടെ ദൈവമായ വിലാപരീതി കർത്താവിൻ്റെ മക്കളാണ് നിങ്ങൾ മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരം മുറിപ്പെടുത്തുകയോ ശരീരത്തിൻ്റെ മുൻഭാഗം ഉടനം ചെയ്യുകയോ ആയിരുത് എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനായമായൊരു ജനമാണ് നിങ്ങൾ തൻ്റെ ജനം സ്വന്തമാ ജനമായിരിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും നിങ്ങളെ പ്രത്യേകം തിരഞ്ഞെടുത്തത് ശുദ്ധവും അശുദ്ധമായ മൃഗങ്ങൾ അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്ന മൃഗങ്ങൾ ഇവയാണ് കാള ചെമ്മരിയാട് കോരാട് പുള്ളിമാൻ കരമാൻ കാട കടമാൻ കാട്ടാട് ചെറുമാൻ കാവി കാവരിമാൻ മലയാട് ഇരട്ടക്കുളമ്പുള്ളവയും അയവിറക്കുന്നുമായ എല്ലാ മൃഗങ്ങളെയും ഭക്ഷിക്കാം എന്നാൽ അയവിറക്കുന്നവയോ കുളമ്പുള്ളവയോ ആയ മൃഗങ്ങളിൽ ഒട്ടകം മുയൽ കുഴിമുയൽ എന്നിവയെ ഭക്ഷിക്കരുത് ഇവ അയവിറക്കുന്നതെങ്കിലും ഇരട്ടക്കുളമ്പില്ലാത്തായതുകൊണ്ട് അശുദ്ധമാണ് പന്നി ഇരട്ട കുളമ്പുള്ളതാണെങ്കിലും അയവിറക്കാത്തതിനാൽ അശുദ്ധമാണ് അതിൻ്റെ മാംസം ഭക്ഷിക്കുകയോ അതിൻ്റെ ശവം സ്പർശിക്കുവരുത് ജലജീവികളിൽ ചെറുകും ചെതുമ്പരും ഉള്ളവയെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ ചിറകും ചെതുമ്പലും ഇല്ലാത്തവയെ ഭക്ഷിക്കരുത് അവശുദ്ധമാണ് ശുദ്ധിയുള്ള എല്ലാ പക്ഷികളെയും ഭക്ഷിച്ചുകൊള്ളുകയും നിങ്ങൾക്ക് ഭക്ഷിക്കരുതാത്ത പക്ഷികൾ ഇവയാണ് എല്ലാ തരത്തിലും പെട്ട കഴുകൻ ചെമ്പരുന്ത് കരിമ്പരുന്ത് മൃഗം പാപ്പിടിയൻ പരുന്ത് കാക്ക ഒട്ടക പക്ഷി രനത്ത് കടൽപ്പാത്ത ചെങ്ങാരി പരുന്ത് മൂങ്ങ കൂമൻ അരയന്നം ഞാറപ്പക്ഷി കരിങ്കുഴൽ നീർക്കാക്ക കൊക്ക് എരണ്ട കാട്ടുകോഴി നരിച്ചിൽ ചിറകുള്ള പ്രാണികളെയെല്ലാം അശുദ്ധമാണ് അവ ഭക്ഷിക്കരുത് ശുദ്ധിയുള്ള പറവുകളെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം തനിയെ ചത്ത ഒന്നിനെയും ഭക്ഷിക്കരുത് അത് നിങ്ങൾക്ക് പട്ടണത്തിൽ താമസിക്കാൻ വരുന്ന അന്യഭാഷക്കാർക്ക് കൊടുക്കുകയോ ഏതെങ്കിലും പരിതീശിക്ക നൽകുകയോ ചെയ്യുക എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വിശുദ്ധജനമത്രെ ആട്ടിൻകുട്ടിയെ നിങ്ങളുടെ തള്ളയുടെ അതിൻ്റെ തള്ളയുടെ പാൽ പാകം ചെയ്യരുത് ദശാംശം വർഷം തോറും എൻ്റെ വയലിലെ സകല ഫലങ്ങളുടെയും ദശാംശം മാറ്റി വയ്ക്കണം എൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ നാമം സ്ഥാപിക്കുന്നതിന് തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവിടുത്തെ മുന്നിൽ വെച്ച് നിൻ്റെ ധാന്യങ്ങളെല്ലാം വീഞ്ഞിൻ്റെയും എണ്ണയുടെയും ദശാംശവും ആടുമാടുകളുടെ കടിഞ്ഞൂർ നീ ഭക്ഷിക്കണം നീ അവിടുത്തെ സദാ ഭയപ്പെടുക പെടാൻ പഠിക്കുന്നതിന് വേണ്ടിയാണിത് ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം നിനക്ക് ദശാംശം കൊണ്ടുവരാൻ സാധിക്കാത്ത ദൂരെയാണെങ്കിൽ നീ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമ്പോൾ ആ ഫലങ്ങൾ വിറ്റ് പണമാക്കി അവിടെ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം അവിടെ വെച്ച് ആ പണം കൊണ്ട് നിനക്കിഷ്ടമുള്ള കാളിയോ ആടുകളോ വീഞ്ഞോ ശക്തിയുള്ള ലഹരിപാനീയങ്ങളോ മറ്റെന്തെങ്കിലുമോ വാങ്ങാം നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ച് നീ നിൻ്റെ കുടുംബങ്ങളും ആഹ്ലാദിക്കുകയും എൻ്റെ പട്ടണത്തിൽ താമസിക്കുന്ന ലേബ്യരെ അവഗണിക്കരുത് എന്നാൽ നിനക്കുള്ളതുപോലെ ഓഹരിയോ അവകാശമോ അവർക്കില്ല ഓരോ മൂന്നോ വർഷത്തിൻ്റെ അവസാനം ആ കൊല്ലം നിനക്ക് ലഭിച്ച ഫലങ്ങളുടെ എല്ലാം ദശാംശം കൊണ്ടുവന്ന് നിൻ്റെ പട്ടണത്തിൽ സൂക്ഷിക്കണം നിന്റെ പട്ടണത്തിൽ താമസിക്കുന്ന നിനക്കുള്ളതുപോലെ ഓഹരിയും അവകാശവും ഇല്ലാത്ത ലേവ്യരും പരദേശികളും അനാഥരും വിധവുകളും വന്ന് അവ പക്ഷിച്ച് തൃപ്തി അടയട്ടെ അപ്പോൾ നിന്റെ ദൈവമായ കർത്താവ് എല്ലാ പ്രവൃത്തികളിലും എന്നെ അനുഗ്രഹിക്കും ഇത്രയുമാണ് വീടിവരുള്ളത് കർത്താവേ ഞങ്ങൾക്ക് ലഭിച്ചുള്ള അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് Mereu, mă arată în studii în bărbăt, ce nu l-a găsit și